അവകാശമുള്ളൂ. അങ്ങനെ പ്രതിഷേധിച്ചപ്പോഴാണ് ഞങ്ങളുടെ കുട്ടികളെ കല്യാശ്ശേരി മുതൽ ഏതാണ്ട് കൊല്ലം വരെ തല്ലിയത്. അപ്പോൾ മുഖ്യമന്ത്രി പിന്നെ അതിനെ ന്യായീകരിക്കുക. ഇന്ന് വെഞ്ഞാറമൂട്ടിൽ കരുതൽ തടങ്കലിൽ വെച്ച കുട്ടികളെ D Y F I police സ്റ്റേഷനിൽ കയറി തല്ലി. അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിട്ട് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചു. അങ്ങനെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് തിരിച്ചും ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ജീവൻ രക്ഷാ പ്രവർത്തനം ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ഇരുപത്തിമൂന്നാം തീയതി ജാഥ അവസാനിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ ജീവൻ രക്ഷാ പ്രവർത്തനം അവസാനിക്കുന്നില്ല. ഇപ്പോൾ തല്ലിയാ തിരിച്ചില്ലെന്നാണ് നമ്മുടെ എൽ ഡി എഫ് കൺവീനർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ നമുക്കും തല്ല തല്ലി കണക്ക് തീർക്കും. അപ്പോൾ പക്ഷേ പിന്നെ തെരുവുകളിൽ തമ്മിൽ തല്ല് നടന്നാൽ ഞങ്ങളെ കുറ്റം പറയാം.
ഈ നവകേരള സദസ്സിന്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഇതാണോ ഇപ്പോൾ?
നവകേരള സദസ്സ് എന്ന് പറഞ്ഞാൽ ആദ്യം മതിൽ പൊളിക്കൽ യാത്രയായിട്ടാണ് തുടങ്ങിയത്. പിന്നെ അത് തല്ലൽ യാത്രയായിട്ട് മാറി. അങ്ങനെ വന്നപ്പോൾ സഹി കെട്ടപ്പോഴാണ് ഞങ്ങൾ തിരിച്ചടിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഇന്നലെ തിരുവനന്തപുരത്ത് ഉണ്ടായതൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ജീവൻ രക്ഷാ പ്രവർത്തനം ഒന്നുകൂടെ ശക്തമാക്കിയതിൻ്റെ ഭാഗമാണ്. ആ പ്രവർത്തികൾ ഭാവിയിലുണ്ടാകും.
പക്ഷേ ഈ കോൺഗ്രസ് സമരം നടത്തുന്ന പോലെ ബി ജെ പി സമരമൊന്നും കാണുന്നില്ലല്ലോ, അതെന്താ?
അത് അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ. അത് പകൽ ശത്രുക്കളും രാത്രി അഡ്ജസ്റ്റ്മെൻറ്റുമാണ്. അതുകൊണ്ടാണല്ലോ ഗവർണർ സർക്കാർ പോലും ഞങ്ങൾ ഇടപെടാത്തതിൻ്റെ കാരണം തന്നെ. ഇത് രണ്ടും എപ്പോഴാണ് ഒന്നാവുകയെന്നറിയില്ല. ഗവർണറെ തിരിച്ചു വിളിക്കണം എന്ന് ആദ്യം ഞങ്ങളാ പറഞ്ഞു. അതിൻ്റെ പേരിൽ ഞങ്ങളുടെ എം എൽ എമാർ നിയമസഭയ്ക്കകത്ത് സമരം നടത്തിയപ്പോൾ അവരെ വാച്ചൻ വാർഡിനെ ഉപയോഗിച്ച് സഭയിൽ നിന്ന് വിളിച്ച് പുറത്തിട്ടത് ഈ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച്. ഇപ്പോഴാണ് ഗവർണർ അപ്പോഴും തിരിച്ചു വിളിക്കണമെന്ന് പറയുന്നില്ല, രാഷ്ട്രപതിക്ക് കത്തെഴുതുക, ഒന്നുകിൽ പറയാനുള്ള ചങ്കൂറ്റം വേണം. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് പറയട്ടെ, ഞങ്ങൾ ഞങ്ങൾക്ക് അതിനോട് വിരോധമൊന്നുമില്ല. പക്ഷെ പറ പിന്നെ വരുന്ന ഇതിലേറെ മോശമായിരിക്കും ചിലപ്പോൾ, മോഡിയാണ് അവിടെ ഉള്ളത്. ഏതായാലും ഈ ഗവർണറോട് ഞങ്ങൾക്ക് യാതൊരു ആഭിമുഖ്യവുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയിലും ഞങ്ങൾ അനുകൂലിക്കുന്നുമില്ല.
ഈ ഭരണപക്ഷം പ്രധാനമായും ചോദിക്കുന്നത് ഈ കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ കരിങ്കൊടി കാണിക്കേണ്ട സാഹചര്യം എന്ത് ആവശ്യത്തിന്റെ പേരിലായിരുന്നു ഈ കരിങ്കൊടി കാണിച്ചത് എന്നുള്ളതാണ്.
അത് ഇപ്പോൾ മന്ത്രിമാരുടെ അനുവാദം വേണ്ടല്ലോ കരിങ്കൊടി കാണിക്കാൻ. ഇത് ധൂർത്താണ്, ഇതിനെക്കൊണ്ട് ഒരു ഉപകാരവുമില്ല. ഇത് പരാതി പറയാനുള്ള സദസ്സ് പോലും അല്ല. പിന്നെ ഞങ്ങൾ ബഹിഷ്കരിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. മൂന്ന് ജനപ്രതിനിധികൾക്കുണ്ടായ അനുഭവം എൽ ഡി എഫിൻ്റെ തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ചു. അല്ല, ആദ്യം മട്ടന്നൂരിൽ നിന്ന് തുടങ്ങി. ശൈല ടീച്ചർക്ക് ഒരു ഡോസ് കിട്ടി. രണ്ടാമത്തെ ഡോസ് സി സി മൂന്നിന് കിട്ടി. മൂന്നാമത്തെ ഡോസ് ഞങ്ങളിൽ നിന്ന് പോയ തോമസ് ചാഴിക്കാടനും കിട്ടി. അപ്പോൾ ഞങ്ങൾ പോയിരുന്നെങ്കിൽ ഇതിലേറെ അവമാനം സഹിക്കേണ്ടി വന്നു. അപ്പോൾ നവകേരള സദസ്സിൽ മാന്യന്മാർക്ക് പ്രവേശനമുള്ള സ്ഥലമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ബഹിഷ്കരിച്ചത്. അത് ശരിയാണെന്ന് ഈ മൂന്ന് ജനപ്രതിനിധികൾക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്.
ഈ തൃശ്ശൂർ.
എല്ലാ ആചാരങ്ങളെയും തകർക്കാനുള്ള ശ്രമമാണ് അവിടെ നടന്നത്. മുമ്പ് ശബരിമലയിൽ നോക്കി, ഇത്തവണയും ശബരിമലയിൽ ഈ നവകേരള സദസ്സിൻ്റെ പേരിൽ ഒരു യോഗവും വിളിച്ചില്ല, കുഴപ്പമുണ്ടാക്കുകയാണ്. ഇപ്പോൾ പൂരവും മുടക്കാൻ നോക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊന്നും നടത്താൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയാണ്. പിന്നെ ഈ മന്ത്രിമാരോടൊരു കാര്യം പറയാനുള്ളത്, നവകേരള സദസ്സിൽ ഇപ്പോൾ അവർക്ക് റോളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും മോർണിംഗ് വാക്കിന് ഇറങ്ങിയിട്ടുണ്ട്. മോർണിംഗ് വാക്ക് സാധാരണ ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാറുണ്ട്. പ്രതിപക്ഷത്തിനെ കുറ്റം പറഞ്ഞാൽ വെയിറ്റ് കുറയില്ല, അതിന് നടക്കുക തന്നെ വേണം. അതേ അവരോട് പറയാം. ഏതായാലും നടത്തം നാളത്തോടെ കഴിഞ്ഞല്ലോ. പക്ഷേ അതുകൊണ്ട് ഒരു മന്ത്രിയുടെയും വെയിറ്റ് കുറഞ്ഞിട്ടില്ല. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാരം. അത് പ്രതിപക്ഷത്തിന് ചീത്ത പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഭാരം കുറയില്ല, അതിന് നടക്കുക തന്നെ വേണം മര്യാദ. ഇത് ഒരു പ്രത്യേകതരം നടത്തും ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുണ്ടായി കേരളം.